അന്ന് നമ്മുടെ കേരളത്തിൽ ആറാമത്തെ പ്രൊജക്റ്റാണ് ജിയോ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി അന്ന് ചെയ്തു തന്നത്. അപ്പോൾ ആ പ്രൊജക്റ്റ് പല ബാങ്കിലും ഞങ്ങൾ ഡയറക്റ്റ് സംസാരിച്ചപ്പോൾ അവർക്കത് എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു ഗ്രാസ്പ് ഉണ്ടായില്ല. അന്നത്തെ കാലത്ത് C C limit one point five ക്രോറും term loan ഉൾപ്പെടെ ഏതാണ്ട് ത്രീ പോയിൻറ്റ് ഫൈവ് ക്രോറിൻ്റെ ഒരു ഇതാണ് അന്ന് ചെയ്തു തന്നത്. രണ്ടാമത് നമ്മൾ എക്സ്പാൻഷൻ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ചോദിച്ചപ്പോഴും within a year additional collateral പോലും ഇല്ലാതെ അന്ന് ചെയ്തു തന്നതാണ്. പല സമയത്തും നമ്മുടെ സീസണൽ പ്രൊഡക്റ്റുകൾക്ക് ഷോർട്ടേജ് സംഭവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് ആവശ്യമായ റോ മെറ്റീരിയലുകൾ നമുക്ക് തന്നെ നിർമ്മിച്ചുകൂടാ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് അന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി പുറകോട്ട് പുറകോട്ട് തുറന്നത്. ഇപ്പോൾ വെള്ളത്തിനാവശ്യമായ കുപ്പിയാണ് ഞങ്ങൾ ആദ്യം നിർമ്മിച്ചത്. അപ്പോൾ ബോട്ടിൽ നമുക്ക് ഷോർട്ടേജ് ഫേസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടൊരു ബ്ലോയിങ് യൂണിറ്റ് ഇട്ടു. കുപ്പി ഷോർട്ടേജ് വന്നപ്പോഴത്തേക്കും അടുത്തത് കുപ്പിക്ക് ആവശ്യമായ raw material preform preform shortage ആണ്. അന്ന് കേരളത്തിൽ വളരെ വിരളമാണ് യൂണിറ്റുകൾ. എസ് ബി ഐന്ന് ടേക്ക് ഓവർ ചെയ്ത് പോയി, മൂവാറ്റുപുഴ വേറൊരു ബ്രാഞ്ചിലേക്ക് പോയി, നാഷണലൈസ്ഡ് ബാങ്ക് തന്നെ. അപ്പം രണ്ടായിരത്തി പതിനാറ് തൊട്ട് അവിടെ റിലേഷനുണ്ട്. ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ പുതിയ പ്രൊജക്റ്റ് ഞങ്ങൾ വെച്ചു. മിഷനറിക്കും ടേം ലോണിനും സി സിക്കും വർക്കിംഗ് ക്യാപിറ്റലിനും ആവശ്യമായ ഞാൻ അനലൈസ് ചെയ്ത് കൊടുത്ത ഫണ്ട് അവരെനിക്ക് തന്നില്ല. അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും സ്ട്രഗിൾ തുടങ്ങുന്നത്. നമ്മൾ ടോട്ടൽ ചോദിച്ചത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ക്രോറാണ് ചോദിച്ചത്. അവർ പാസ്സാക്കി തന്ന ഫോർ പോയിൻറ്റ് എയ്റ്റ്.
ബിസിനസ് പൊട്ടിപ്പോവും. ബിസിനസ്സിലേക്ക് ചോദിക്കുന്ന ആവശ്യത്തിനുള്ള പൈസ കിട്ടിയിരിക്കണം. ആവശ്യത്തിൽ കൂടുതലാവരുത്, ആവശ്യത്തിന് ഒട്ടും കുറയാനും പാടില്ല. ഇന്ന് ലോൺ കോച്ചിലേക്ക് ഞാൻ മറ്റൊരു അതിഥിനെ പരിചയപ്പെടുത്തുകയാണ്. പുതിയതായിട്ടൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ജോഫിനെ പരിചയപ്പെടുന്നത്, ജോഫിയും ജോഫിയുടെ സുഹൃത്തുക്കളെയും പരിചയപ്പെടുന്നത്. ജോഫി അന്ന് പഠനം കഴിഞ്ഞിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നൊരു ഘട്ടത്തിലാണ് പരിചയപ്പെടുന്നത്. ഒരു ഫണ്ടിങ് ആവശ്യമായിട്ട് അവരുടെ പ്രീഫോം, അതായത് പെറ്റ് ബോൾ ഉണ്ടാക്കാനുള്ള പ്രീഫോം ഉണ്ടാക്കുന്ന കമ്പനിക്ക് വേണ്ടി ഫണ്ടിങ് ആവശ്യമായിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഞാൻ നോക്കുമ്പോൾ അവർ അവരും ജോഫിയും ജോഫിയുടെ സുഹൃത്ത് കരീമും മറ്റൊരു കൂട്ടുകാരൊക്കെ കൂടി അത് വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അവർ ഷെയർ ഡിവൈഡ് ചെയ്ത് കൊടുത്ത് പിന്നീട് കാണിച്ച കുറച്ച് മിസ്റ്റേക്കുകളും സ്ട്രഗിളിങ്ങും ജോഫി നേരിട്ടു. ഇപ്പോൾ ജോഫി അത് വീണ്ടും ബിസിനസ്സിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ജോഫിനെ പരിചയപ്പെടുത്താനുള്ള കാരണം വെച്ചാൽ തീർച്ചയായിട്ടും ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇട്ടേച്ച് ഓടും. ഓടരുത്, അത് നമ്മൾ നേരെ നിൽക്കണം. ആ ജോഫി ആ എടുത്ത സ്റ്റെപ്പുകൾ നമ്മൾ ജോഫിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ജോഫി ജോയിനെ ലോൺ കോച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thanks.
Jofi നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലോ പരിചയപ്പെടുന്നത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജോഫിനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പിന്നീട് നിങ്ങൾ സുഹൃത്തുക്കൾ വിജയിച്ചു. ആ വിജയിക്കാൻ നിങ്ങൾ കാണിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, എന്തുകൊണ്ട് വിജയിച്ചു എന്നുള്ളത് നിങ്ങൾ തന്നെ ഒരു വിലയിരുത്തുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് ആ ഒരു വിജയത്തിലേക്ക് നിങ്ങൾ എത്തിയത്, നല്ല ടേൺ ഓവറിലേക്കൊക്കെ എത്തിയത്?
ഈ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് നമ്മൾ അറിയുന്ന പറയുമ്പോഴും ഞാൻ അതിനകത്തൊരു പോസിറ്റീവ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാനൊരു ലിമിറ്റ് അറേഞ്ച് ചെയ്യാനാണ് ഫസ്റ്റ് ടൈം നമ്മൾ കാണുന്നത്. അന്ന് എസ് ബി ടിയിൽ പറവൂർ ബ്രാഞ്ചിലാണ് നമുക്കന്ന് അറേഞ്ച്മെൻറ്റ് നിന്ന്. മൂവാറ്റുപുഴയിൽ നിന്ന് പറവൂർ വന്ന് അന്നത്തെ കാലത്തൊരു ബാങ്കിങ് ചെയ്യുമ്പോൾ ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവിടുന്ന് ലേബിളിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നമ്മളത് തന്നെ കണ്ണടച്ച് വിശ്വസിച്ച് പോയി. അന്ന് അറേഞ്ച് തന്ന ആ ഒരു ലോണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടാണ് ശരിക്കും നമ്മൾ സക്സസ് ആയത്. അന്ന് നമ്മൾ ചോദിച്ചതിനേക്കാളും കൂടുതൽ ഫണ്ട്, ഈവൻ സാധാരണ നമ്മളൊരു ബാങ്കിൽ പോയി ചോദിക്കുന്നതിനേക്കാളും വ്യത്യാസം കിട്ടിയത് ആർ എഫ് എസ് ഐ വന്നപ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു വ്യത്യാസമായിരുന്നു, ഒരു പുതിയ അനുഭവമായിരുന്നു. ഇതുവരെ നമ്മൾ കണ്ടു മറന്ന് പരിചയിച്ച രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഒരു സർവീസ് കിട്ടി. അങ്ങനെയാണ് നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടു വരുന്നത്. പിന്നെ ആ ബന്ധം ഇന്നും നിലനിൽക്കുന്നു. അതിനുശേഷം എനിക്ക് നാലോളം അറേഞ്ച്മെൻറ്റ്സ് വീണ്ടും എക്സീഡ് ചെയ്ത് തന്നു, പഴയത് കൂടാതെ പുതിയതിൽ മാത്രം.
ജോഫി അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഈ എന്തുകൊണ്ടാണ് ഞങ്ങൾ പറവൂർ കൊണ്ടുപോയി കൊടുക്കാൻ കാരണം ചിന്തിച്ചിട്ടുണ്ടായോ?
ഇല്ലാന്ന് ചിന്തിച്ചില്ല. ഞാനന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദൂരെ പോയി ചെന്ന് അന്ന് നെറ്റ് ബാങ്കിങ് അവൈലബിലിറ്റി വന്നിട്ടില്ല, നമുക്കൊരു ട്രാൻസാക്ഷൻ ചെയ്യണമെങ്കിൽ ബാങ്കിൽ ചെക്ക് കൊടുത്തു വിടണം, അല്ലെങ്കിൽ പിന്നീടാണ് നമുക്ക് അവിടുത്തെ ലോക്കൽ ബാങ്കിലേക്ക് ഒരു ചെറിയ ലിമിറ്റ് അറേഞ്ച് ചെയ്തെന്ന് മാറിയ. അന്ന് പറഞ്ഞതൊരു കാരണം എൻ്റെ ഒരു ഓർമ്മയിൽ നിൽക്കുന്നത്, ചില ബാങ്കുകളിൽ ചിലർ അനലൈസ് ചെയ്യുന്ന രീതി, ചീഫ് മാനേജർമാരാവാം.
അല്ല, ഞാൻ അന്ന് ഞാൻ ജോഫിനെ അവിടെ കൊണ്ടുപോയി പരിചയപ്പെടുത്താൻ കാരണം ഞാനത് പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ബാങ്കിലും എല്ലാ മാനേജർമാരും ലോൺ കൊടുക്കാനിരിക്കുന്ന ആൾക്കാരാണ്.
ആ സോ അതാ ആ പോയിന്റിലേക്കാണ് ഞാൻ വന്നത്. അന്ന് പറഞ്ഞൊരു ഓർമ്മ നിന്നതാണ്, എല്ലാ ബാങ്കിലെ എല്ലാ മാനേജർമാർക്കും ചില പ്രൊജക്റ്റുകൾ പരിചയപ്പെടുമ്പോൾ അന്നറിയില്ല. അന്ന് നമ്മുടെ കേരളത്തിൽ ആറാമത്തെ പ്രൊജക്റ്റാണ് ജിയോ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി അന്ന് ചെയ്തു തന്നത്. അപ്പോൾ ആ പ്രൊജക്റ്റ് പല ബാങ്കിലും ഞങ്ങൾ ഡയറക്റ്റ് സംസാരിച്ചപ്പോൾ അവർക്കത് എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു ഗ്രാസ്പ് ഉണ്ടായില്ല. പിന്നെ ഞാനത് പറഞ്ഞു, എന്തോ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് കൊണ്ടോ ജിയോ ചേട്ടനത് സ്വാഭാവികമായിട്ട് എസ് ബി ടി പറഞ്ഞു. അന്നത്തെ പീറ്റർ സാറ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അന്ന് തന്നെ നമ്മളത് ചെയ്ത ഉടനെ ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഒരു എൻഹാൻസ്മെൻറ്റ് തന്നു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, എല്ലാ ബാങ്കിലെ എല്ലാ മാനേജർമാരും ലോൺ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നതാണ്.
എക്സാക്ട്ലി,
പക്ഷേ അതിനുള്ള കോമ്പിറ്റൻസ് അവിടെ ഉണ്ടാവില്ല. ഇവിടെ നമുക്കറിയാം പീറ്റർ സെബാസ്റ്റ്യൻ സാറാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്.
അതെ,
പുള്ളി വളരെ ആക്റ്റീവാണ്. ഞാൻ എനിക്ക് വേണമെങ്കിൽ ആലുവയിൽ കൊടുക്കാം, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ വേറെ മൂവാറ്റുപുഴ കൊടുക്കാം.
എക്സാക്ട്ലി,
പ പറവൂർ കൊടുക്കാൻ കാരണം പുള്ളിക്കാരൻ അയച്ചാൽ മുകളിലിരിക്കുന്ന ആൾക്കാർക്ക് അത് വിശ്വാസമാണെന്നും പെട്ടെന്ന് നടക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നുള്ള ഇവിടെയാണ് ഞങ്ങളും വിജയിക്കുന്നത്.
അത് കൃത്യമായിരുന്നു. കാരണം നമ്മൾ ആ അതെ അന്നത്തെ കാലത്ത് C C limit one point five ക്രോറും term loan ഉൾപ്പെടെ ഏതാണ്ട് ത്രീ പോയിൻറ്റ് ഫൈവ് ക്രോറിൻ്റെ ഒരു ഇതാണ് അന്ന് ചെയ്തു തന്നത്. അത് വളരെ ഫാസ്റ്റായിരുന്നു. ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട് നമുക്ക് ആ പ്രൊജക്റ്റ് പർച്ചേസിലേക്ക് ടേം ലോൺ റിലീസ് ചെയ്ത് തന്നു. രണ്ടാമത് നമ്മൾ എക്സ്പാൻഷൻ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ചോദിച്ചപ്പോഴും within a year additional collateral പോലും ഇല്ലാതെ അന്ന് ചെയ്തു തന്നതാണ്. അന്നത്തെ ആ ഒരു ഇതാണ് നമ്മുടെ ശരിക്കും ബാക്ക്ഗ്രൗണ്ട് നമ്മളെ ശരിക്കും ഡെവലപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു സക്സസ്സിലേക്ക് അന്നത്തെ സമയത്ത് നയിച്ചത്.
ജോഫിയുടെ ബിസിനസ് എനിക്കറിയാം. പ്രേക്ഷകർക്ക് വേണ്ടി എന്ത് ബിസിനസ്സാണ് ജോഫി ചെയ്യുന്നത്?
ടു തൗസൻഡ് നയനിൽ ഞങ്ങൾ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ, അതായത് കുപ്പി വെള്ളത്തിലേക്കാണ് വന്നത്. അപ്പോൾ തിരിച്ചതിനൊരു റിവേഴ്സ് മെക്കാനിസമാണ് പോയത്. എന്ന് വെച്ചാൽ പല സമയത്തും നമ്മുടെ സീസണൽ പ്രൊഡക്റ്റുകൾക്ക് ഷോർട്ടേജ് സംഭവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് ആവശ്യമായ റോ മെറ്റീരിയലുകൾ നമുക്ക് തന്നെ നിർമ്മിച്ചുകൂടാ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് അന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി പുറകോട്ട് പുറകോട്ട് വരുന്നത്. ഇപ്പോൾ വെള്ളത്തിനാവശ്യമായ കുപ്പിയാണ് ഞങ്ങൾ ആദ്യം നിർമ്മിച്ചത്. അപ്പോൾ ബോട്ടിൽ നമുക്ക് ഷോർട്ടേജ് ഫേസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടൊരു ബ്ലോയിങ് യൂണിറ്റ് ഇട്ടു.
കുപ്പി ഷോർട്ടേജ് വന്നപ്പോഴത്തേക്കും അടുത്തത് കുപ്പിക്ക് ആവശ്യമായ raw material preform preform shortage വന്നു. അന്ന് കേരളത്തിൽ വളരെ വിരളമാണ് യൂണിറ്റുകൾ, പലപ്പോഴും പുറത്തുനിന്ന് വരണം. അപ്പം സീസൺ സമയത്ത് സാധനങ്ങൾ കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ തൊട്ട് പുറകിൽ അതിൻ്റെ പ്രീഫോംസായി. പിന്നെ അതിൻ്റെ തന്നെ എല്ലാ പാക്കിംഗ് മെറ്റീരിയൽസും നമ്മൾ ഓൺ മാനുഫാക്ചർ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിവേഴ്സ് നമ്മൾ ചിന്തിച്ചുകൊണ്ടാണ് പുറകോട്ട് പുറകോട്ട് ഓരോന്നിട്ട് വന്നത്.
നമ്മൾ അതൊരു വിജയിച്ച കാലഘട്ടത്തിൻ്റെ ഒരു കഥയാണ് ശരിക്കും പറഞ്ഞത്.
തീർച്ചയായിട്ടും
ഒരു പതിനെട്ടിലോ മറ്റോ ആണെന്നുകൊണ്ട് നിങ്ങൾ ഷെയർ ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയത്.
അതെ. കോവിഡിന് ശേഷം അല്ലെങ്കിൽ ഒരു പാൻഡമിക് സിറ്റുവേഷൻ കഴിയുന്നൊരു സമയത്താണ് ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്യുന്നത്.
അതിന് ശേഷം ഇപ്പം ജോഫി കുറച്ച്, ഞാൻ പേഴ്സണലി പറയുന്നത് കുറച്ച് മിസ്റ്റേക്ക് കാണിച്ചു,
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്ത് ഞാനിപ്പോഴും എന്താ പറയുന്ന, നമുക്ക് പറ്റിയൊരു ചിന്താഗതിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എക്സിസ്റ്റിംഗ് ബാങ്കിലേക്ക് അന്നത്തേക്ക് നല്ലൊരു റിലേഷനായി. ഇപ്പം അന്ന് ജിയോ ചേട്ടൻ ചെയ്ത് തന്നു കഴിഞ്ഞ് ലോൺ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് എസ് ബി ഐന്ന് ടേക്ക് ഓവർ ചെയ്ത് പോയി മൂവാറ്റുപുഴ വേറൊരു ബ്രാഞ്ചിലേക്ക് പോയി, നാഷണലൈസ്ഡ് ബാങ്ക് തന്നെ. അപ്പം രണ്ടായിരത്തി പതിനാറ് തൊട്ട് അവിടെ റിലേഷനുണ്ട്. ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ പുതിയ പ്രൊജക്റ്റ് ഞങ്ങൾ വെച്ചു. അത് ജിയോ ചേട്ടനല്ല ആ ലിമിറ്റ് അറേഞ്ച് ചെയ്ത് തന്നത്. നിലവിൽ ബാങ്കിൽ ഒരു റിലേഷൻഷിപ്പ് വെച്ച് ഞാൻ ഡയറക്റ്റ് അപ്രോച്ച് ചെയ്തു. അപ്പോൾ ക്ലയൻറ്റിനെ അവർക്കറിയാം. അപ്പം അവർ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ അവിടെ നിന്നാണ് എനിക്ക് ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അന്നത് ഞാൻ ജിയോ ചേട്ടനായിട്ട് കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്നത്തെ പ്രശ്നങ്ങൾ, ആ പറയുന്ന ഒരു സർവൈവ് ചെയ്യേണ്ട കാലഘട്ടത്തെ പ്രശ്നങ്ങൾ പലതും ഒഴിവാക്കാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് ക്ലയൻറ്റിനെ അവർക്ക് അറിയാമെന്ന് പറഞ്ഞാലും പ്രൊജക്റ്റ് അവർ അനലൈസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ആസ് എ ബിസിനസ് മാൻ എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളുന്നില്ല. കാരണം അക്കൗണ്ട്സ് അല്ലെങ്കിൽ balance sheet balance sheet explain ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന പോരായ്മകൾ, വീഴ്ചകൾ, ഞാൻ ചോദിച്ച ലോൺ എമൗണ്ടിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അവർ റെഡ്യൂസ് ചെയ്തിട്ടാണ് എനിക്ക് തന്നത്. ശരിക്കും നമ്മളൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് തുടങ്ങുന്നതാണ്. അപ്പം എക്സ്പാൻഷൻ ആവശ്യമായ ഒരു ഫണ്ടും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. സ്വന്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉണ്ട്. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഫാദറാണേലും സിസ്റ്റേഴ്സ് ആണേലും മാരി അവർ മാരീഡാണ്, എന്നാലും സപ്പോർട്ടാണ്. അപ്പം ആവശ്യമായ ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്കുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്. അപ്പം എന്തുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഓൺ ക്യാപിറ്റലൈസേഷന് വേണ്ടി ഞാൻ വേറൊന്നും സമീപിച്ചില്ല. ഞാൻ എൻ്റെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റുകളിലാണ് പോയത്. പക്ഷേ മിഷനറിക്കും ടേം ലോണിനും സി സിക്കും വർക്കിംഗ് ക്യാപിറ്റലും ആവശ്യമായ ഞാൻ അനലൈസ് ചെയ്ത് കൊടുത്ത ഫണ്ട് അവരെനിക്ക് തന്നില്ല. അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും ഒരു സ്ട്രഗിൾ തുടങ്ങുന്നത്. നമ്മൾ ടോട്ടൽ ചോദിച്ചത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ക്രോറാണ് ചോദിച്ചത്. അവർ പാസ്സാക്കി തന്ന ഫോർ പോയിൻറ്റ് എയ്റ്റ്.
ബിസിനസ് പൊട്ടിപ്പോവും തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഹ്യൂജ് ഗ്യാപ്പ് വന്നു.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബിസിനസ്സിലേക്ക് ചോദിക്കുന്ന ആവശ്യത്തിനുള്ള പൈസ കിട്ടിയിരിക്കണം. ആവശ്യത്തിൽ കൂടുതലാവരുത്, ആവശ്യത്തിൽ ഒട്ടും കുറയാനും പാടില്ല. സ്വല്പം കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഒട്ടും കുറയാൻ പാടില്ല. കുറയാതെ വന്നാൽ നമ്മൾ ബിസിനസ് പൊട്ടിപ്പോവും.
പക്ഷേ അവർ ക്ലയൻറ്റിനെ അന്നത്തെ പല സാഹചര്യമായിരിക്കാം, ബാങ്കിൻ്റേതായ ഒന്ന് മൊത്തത്തിൽ ബാങ്കിലെല്ലാം ലെവൽസിലുള്ള ആൾക്കാരും മാറി. അങ്ങനെ വന്നപ്പോഴത്തേക്കും പുതിയ ആൾക്കാർ വന്നു. അവർ ക്ലയൻറ്റിനെ മനസ്സിലാക്കിയോ എന്തോ, നമ്മളന്നേരം ആ സമയത്ത് ഏതാണ്ട് ഒരു ഓൾമോസ്റ്റ് തേർട്ടി ക്രോർ ബിസിനസ് വരെ ഒരു ഇയറിലേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സെയിം ബാങ്കിൽ തന്നെ സിംഗിൾ ബിസിനസ്സിൽ. പക്ഷേ എന്തുകൊണ്ടോ അവരത് വിശകലനം ചെയ്തതിലുള്ള പോരായ്മ കൊണ്ടൊരു ഈ പറഞ്ഞൊരു ഷോർട്ടേജ് സംഭവിച്ചു. പിന്നെ എനിക്ക് ആ ഫണ്ട് റേസ് ചെയ്യേണ്ടി വന്നു. കാരണം ഓൾറെഡി ആ സമയത്ത് ഇന്ന് നമ്മുടെ മിഷനറികളെല്ലാം കസ്റ്റമൈസ് ചെയ്യുന്നതാണ്, മോൾഡ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ വേറെ ആൾക്കത് മറിച്ച് അവർക്ക് കൊടുക്കാനോ വേറെ ഒന്നും പറ്റത്തില്ല, മോൾഡ് മേക്കേഴ്സിനോ ബാക്കിയുള്ളവർക്കോ. അപ്പോൾ സിംഗിൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആ സമയത്ത് മാത്രമേ ഏതാണ്ട് ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ക്രോർ തന്നെ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടാതെയാണ് ഞാൻ ബാങ്കിനോട് അഡീഷണൽ ചോദിച്ചത്. പക്ഷേ ബാങ്ക് അത് ചെയ്തപ്പോഴത്തേക്കും ഈ പറഞ്ഞാണ്. പക്ഷേ അന്ന് ഞാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ പിന്നീട് നമ്മൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പ് വന്നു. കാരണം ബാങ്ക് എക്സിസ്റ്റിംഗ് ബാങ്കായിട്ടൊരു റിലേഷനായി. അപ്പോൾ എന്തിനു ലോൺ കോച്ചിന് പലരും ചിന്തിക്കുന്നതായിരിക്കും, ലോൺ ഈ പറയുന്ന പോലെ ലോൺ അറേഞ്ച് ചെയ്ത ഒരാളുടെ അടുത്തേക്ക് പോയില്ല. നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല ജിയോ ചേട്ടനോട്. പിന്നീട് ഒരു കാലഘട്ടത്തിൽ ജിയോ ചേട്ടനെ വേറെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇതുപോലെ വിളിച്ചു കഴിഞ്ഞ് ടേക്ക് ഓവർ പോകാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചതെന്ന് എന്നോട് ചോദിച്ചു. അന്ന് എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു.
പിന്നീട് നമ്മൾ കുറച്ച് ലോണുകൾ അറേഞ്ച് ചെയ്തു.
പിന്നെ അടുത്ത രണ്ട് യൂണിറ്റ് പോയത് വന്നപ്പോഴത്തേക്കും ഞാൻ തന്നെ പോയില്ല. എക്സിസ്റ്റിംഗ് ബാങ്ക് അന്നേരം റിലേഷൻഷിപ്പ് പല ബാങ്കുകളായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ പോയില്ല. നേരെ ജിയോ ചേട്ടനെ വന്ന് കണ്ടു, പുതിയ രണ്ട് പ്രൊജക്റ്റ് വെച്ചു. ലാസ്റ്റ് നമ്മൾ റീസെൻ്റ്ലി രണ്ടും ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എസ് ബി ഐയിലാണ് ചെയ്തത്.
ജോഫിക്ക് അത് നമ്മൾ ഡിസ്കഷനിൽ ബോധ്യപ്പെട്ടതാണ്. ഞാൻ ഈ കാണുന്ന ആൾക്കാരോട് പറയാറുള്ളത്, നിങ്ങൾ നേരിട്ട് പോയ ഏത് ബാങ്കിൽ ലോൺ കിട്ടും തരും, അത് തരാനാണല്ലോ ഇരിക്കുന്നത്. പക്ഷേ ഒരു കൺസൾട്ടൻ്റ് അടുത്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും ഓപ്ഷൻസ് ഒരുപാട് കിട്ടും.
ജിയോ ചേട്ടൻ്റെ ഫീസോ ബാക്കിയുള്ള കാര്യങ്ങളല്ല അതിനകത്ത് നമുക്കന്ന് അന്നും ഇന്നും നമ്മൾ ആ പോകുന്ന ക്രൈറ്റീരിയയിൽ നമുക്ക് ഫീസ് എന്നുള്ളതിനേക്കാളും ഉപരി എക്സിസ്റ്റിംഗ് ബാങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, എന്തിന് നമ്മൾ പിന്നെ വേറൊരാളെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് അന്ന് പോയത്. ഈ സെക്കൻഡ് ആൻഡ് തേർഡ് പ്രൊജക്റ്റിൽ ഫോർത്ത് ഫിഫ്ത്താണ് നമ്മൾ റീസെൻ്റ്ലി വീണ്ടും ചെയ്തത്. അപ്പോൾ ഈ സെക്കൻഡ് ആൻഡ് തേർഡ് പ്രൊജക്റ്റ് പോകുമ്പോൾ ഈ ഏഴ് വർഷത്തോളമായിട്ട് നിലനിന്ന് പോകുന്ന ബാങ്കിലുള്ള റിലേഷൻഷിപ്പ് വേറൊരു ചിന്ത വേറെ മുന്നോട്ട് പോയില്ല. പക്ഷേ അത് ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഡെപ്ത് മനസ്സിലായത്.
ഞാനിത് ജോഫി ഇത് കണക്ട് ചെയ്ത് ഞാൻ പറയാൻ പറ്റുന്നത്, ഇപ്പോൾ എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ ഒരു ഏകദേശം ഒരു ഒരു അമ്പത് ശതമാനം ഒരു അറുപത് ശതമാനത്തോളം ബിസിനസ്സുകാരും ഞങ്ങളുടെ അടുത്ത് ലോൺ എടുക്കുന്ന ആൾക്കാർ പിന്നെയും ഞങ്ങളെ തന്നെ സമീപിച്ച് അവർ ഞങ്ങൾ അഡ്വൈസ് ഞങ്ങൾ അഡ്വൈസ് കിട്ടിയിട്ട് അവർ ചെയ്യുള്ളൂ തീർച്ചയായിട്ടും.
എക്സാക്ട്ലി
പിന്നെ ഒരു നാൽപ്പത് ശതമാനം ബിസിനസ്സുകാരെന്ന് പറയുന്നത് വൺ ടൈം വരുന്നു, അവർ പോകുന്നു, നമുക്ക് വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, ലോൺ എടുക്കുന്നു. പിന്നെ അവർ ചിലപ്പോൾ അവർ നേരിട്ട് പോകുന്നു, എടുക്കുന്നു. അങ്ങനെ നമുക്ക് അതിനകത്ത് പിന്നെ വലിയ ഞങ്ങൾ ഒട്ടും ബോധേഡല്ല, അവർ വൺ ടൈം വരുന്നതാണ്. പത്ത് ശതമാനം ബിസിനസ്സുകാർക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ലോൺ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ ബാങ്കിൽ കുടുങ്ങിപ്പോവും, ആ മാനേജറുടെ അടുത്ത് കുടുങ്ങിപ്പോവും, അല്ലെങ്കിൽ ബാങ്കിൽ റിലേഷൻ കുടുങ്ങിപ്പോയിട്ട് അവർ പറഞ്ഞ രീതിയിൽ അവർ പറയുന്ന ടേംസിൽ ലോൺ എടുത്ത് പോകും. അത് ആരും കുഴപ്പമൊന്നുമില്ല, മനഃപൂർവ്വം ആർക്കും ഉപദ്രവം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടല്ല. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നു, ഒരു ബിസിനസ്സുകാരൻ ഒരു കൺസൾട്ടൻ്റ് ഉപദേശം സ്വീകരിക്കണം, നല്ലൊരു കൺസൾട്ടൻറ്റ്. അത് ഏത് ഏരിയയിലായിരിക്കും, ഇപ്പോൾ ലോൺ തന്നെയല്ല, ഏത് ഏരിയയിലായിരിക്കും. അതൊരു ജോഫിക്ക് തോന്നിയോ ഒരു പരാജയത്തിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു പടിയെങ്കിലും അത് കാരണമാവാൻ തോന്നിയിരുന്നോ?
പരാജയത്തിൻ്റെ ചെറിയൊരു പടിയല്ല, അതൊരു വലിയൊരു ആഴം തന്നെയായിരുന്നു. അത് ഇപ്പോൾ ഈ പറഞ്ഞ പോയിൻ്റ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതാനുഭവം വെച്ച് പല രീതിയിൽ നമുക്ക് വിശകലനം ചെയ്യാം. ചിലർ പറയും ഞങ്ങൾക്ക് നന്നായിരുന്നു, പക്ഷെ അവരത് എക്സ്പീരിയൻസ് ചെയ്യാതെ പോകുന്നത് ഞാനെപ്പോഴും പറയുകയാണെങ്കിൽ ചിലപ്പോൾ അത് തിരിച്ചായിരുന്നെങ്കിൽ അവർക്ക് അതിലും കൂടുതൽ ഫ്ലൈ ആയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിനെ കുറച്ചുകൂടി വേഗത കൂട്ടായിരുന്നു. കാരണം ബിസിനസ്സിനെ സംബന്ധിച്ച് നമുക്കൊരു പർച്ചേസിങ് പവർ കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മുടെ ക്യാഷ് ക്രെഡിറ്റ് അക്കൗണ്ടിൽ ക്യാഷ് വേണം. പർച്ചേസിങ് പവർ ഇല്ലാതെ നമ്മൾ പോയിട്ടില്ല. എൻ്റെ ഒരു പോളിസി എന്നെ പഠിപ്പിച്ചതും എൻ്റെ ഫാദറായിട്ട് എന്നെ പഠിപ്പിച്ചതും നമ്മുടെ പവർ എന്ന് പറയുന്ന സെയിലല്ല, പർച്ചേസിലാണ്. ഫാദറും ബിസിനസ്സിലാണ്, മാനുഫാക്ചറിങ് യൂണിറ്റിലെങ്കിലും സിമിലർ ഫീൽഡിൽ പലതരമായിട്ടാണ്. അന്നേരം ഞാൻ കണ്ടു പഠിച്ച ചെറുപ്പം മുതലേ ഫാദർ കൈകാര്യം ചെയ്യുന്നതിനകത്ത് എന്താ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമീഡിയറ്റ് പേയ്മെൻറ്റാണ്. ക്രെഡിറ്റ് എന്ന് പറഞ്ഞ പരിപാടിയില്ല. എന്ത് സാധനം വാങ്ങിക്കുന്നു, ക്വാണ്ടിറ്റി ആണേലും അതിൻ്റെ ക്വാളിറ്റി ആണേലും ഇമീഡിയറ്റ് പേയ്മെൻറ്റാണ്. വിത്തിൻ ബാർഗെയിൻ പവർ അവിടെ നന്നായി. അപ്പോൾ അത് ചെറുപ്പം മുതലേ ഞാനും കണ്ടു വളരുന്നതാണ്. അപ്പോൾ ഈ ആദ്യകാലത്ത് എസ് ബി ഐയിൽ എനിക്ക് ഫണ്ട് അറേഞ്ച് ചെയ്യുമ്പോഴും നമ്മളെ സംബന്ധിച്ച് ആദ്യത്തെ വർഷം നമ്മൾ ചെയ്ത ടേൺ ഓവർ വെറും ഒരു കോടിയാണ്. അന്ന് എനിക്ക് വർക്കിംഗ് ക്യാപിറ്റൽ പാസ്സായിട്ട് തന്ന വൺ പോയിൻറ്റ് ഫൈവ് ആണ്. അന്ന് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഇത്രയും വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമില്ല എന്ന് പറയുമ്പോഴും അന്നത്തെ കാലത്ത് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അരുണാണെന്ന് വരുന്നത്. അപ്പോൾ അരുൺ പറഞ്ഞു വർക്കിംഗ് ക്യാപിറ്റൽ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്തോ, അത് സാർ എടുത്ത് തരും ജോസേട്ടനെ അന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമുക്ക് അത്ര വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമില്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഒരു മിഷനറിയിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അന്ന് ആ ഫണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയ ഗുണം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ പർച്ചേസ് മുഴുവൻ ഇന്ത്യയിൽ നിന്ന് തന്നെയായിരുന്നു. എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളൊരാളുടെ അടുത്ത് ചെന്ന് നൂറ് കിലോ വാങ്ങിക്കാൻ നൂറ് രൂപ കൊടുക്കുമ്പോൾ ഞാനത് ആയിരം കിലോ എടുത്തോളാം, തൊള്ളായിരം രൂപ തരാം എന്നൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. നമ്മുടെ പവർ ഇരിക്കുമ്പോൾ അതിന് ഭയങ്കര വില വ്യത്യാസമായിരുന്നു. അതൊക്കെ അന്നത്തെ കാലത്ത് ആ ഫണ്ട് അത്രയും എക്സീഡ് ചെയ്ത് തന്നത് പർച്ചേസിൽ ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. ഇത് പിന്നീട് നമുക്ക് അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഫണ്ടില്ലാതെ വരുമ്പോൾ നമ്മൾ പലതും കോംപ്രമൈസാണ്. കോംപ്രമൈസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു രൂപയല്ലേ ഉള്ളൂ പോകുന്നു, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ പലവിധ ചിലവുകളും വരുമ്പോൾ നമ്മൾ അറിയുന്നില്ല. അന്നത്തെ കാര്യം എങ്ങനെയെങ്കിലും സർവേ ചെയ്ത് പോകാന്നുള്ളതാണ് നമ്മുടെ ഒരു ബേസിക് നീഡായിട്ട് വരുന്നത്. ഇന്നൊരു പ്രൊഡക്റ്റ് എടുത്ത നാളെ നമുക്ക് കസ്റ്റമർക്ക് സപ്ലൈ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇന്നത്തെ റോ മെറ്റീരിയൽ വരണം. പക്ഷേ അഡീഷണൽ കോസ്റ്റ് നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾ പ്രൊജക്റ്റ് അനലൈസ് ചെയ്യുമ്പം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ബാക്കിയുള്ളതും വെച്ച് നോക്കുമ്പം സ്വാഭാവികമായിട്ടും അറിയാം ആ ഇൻഡസ്ട്രിക്ക് അത്രയും ഫണ്ടിങ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന്.
അല്ല, ഫണ്ടിങ് മാത്രമല്ല, അതിൻ്റെ ടെനർ, തിരിച്ചടവ് കാലാവധി, മൊറട്ടോറിയം, ഇതൊക്കെ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
അതെ പ്രധാ അതെ അതിപ്പോൾ ഈ ലാസ്റ്റ് റീസെൻ്റ്ലി നമ്മൾ എസ് ബി ഐ ചെയ്തിരിക്കുന്ന വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഇതാണ് ചെയ്തു തന്നിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ടേം ലോൺ കൂടുതലാണ്. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അതിൻ്റെ ടെനർ കുറവും ലാസ്റ്റ് എൻഡിൽ എത്തുമ്പോഴത്തേക്കും പ്രീമിയം എമൗണ്ട് കൂടുതലുമായിരുന്നു. പക്ഷേ അത് നമുക്ക് ഫ്ലെക്സിബിളാണ്. തുടക്കത്തിൽ ആ ഒരു ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് സർവൈവ് ചെയ്ത് കയറി വരാൻ ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ആ ലോണിലന്ന് കറക്റ്റ്. പക്ഷേ ഞാൻ അത്രയും ചിന്തിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് ഏഴ് വർഷത്തെ അല്ലെങ്കിൽ എൺപത്തിനാല് മാസത്തെ തിരിച്ചടവ് കൊണ്ട് എങ്ങനെയെങ്കിലും തീർത്തു പോവുക എന്നുള്ളതാണ്. ഈക്വലൻ്റാണ് വരുന്നത്, ഇൻട്രസ്റ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അതിനൊരു ലൈഫിൽ ഭയങ്കര ഒരു ഡിഫറൻസാണത്. അതായത് ആ ബിസിനസ് പ്ലാനിൽ നടക്കുന്ന എൺപത്തിനാല് മാസം കൊണ്ട് നടക്കുന്ന തിരിച്ചടവിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഈസി റീപേയ്മെൻറ്റ് വരുന്നു. അങ്ങനെയുള്ളൊരിത് വെച്ച് നോക്കുമ്പം അതെപ്പോഴും ഞാൻ പറയും അതൊരു എക്സ്പെർട്ടായ ആളുടെ അടുത്ത് തന്നെ പോവുകയാണ് നല്ലതെന്നുള്ളത്.